വയനാട്ടിൽ വിലാപങ്ങളുടെ വേലിയേറ്റം. വയനാട് ചൂരൽമലയിൽ രക്ഷാപ്രവർത്തനം തുടങ്ങിയപ്പോൾ മുതൽ സംഭവസ്ഥലത്ത് നിന്നുകൊണ്ട് കാര്യങ്ങൾക്ക് നേതൃത്വം നൽകുകയായിരുന്നു കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ. രക്ഷാപ്രവർത്തനം നടക്കുന്ന സ്ഥലങ്ങളും പാലം നിർമ്മിക്കുന്ന ഇടങ്ങളും അദ്ദേഹം സന്ദർശിച്ചു. രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്ന കര, വ്യോമസേന ഉദ്യോഗസ്ഥർ, NDRF തലപ്പത്തുള്ളവർ തുടങ്ങിയവരുമായി അദ്ദേഹം നിരന്തരം ആശയവിനിമയം നടത്തി. ദുരന്തമുഖത്ത് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഒത്തൊരുമിച്ചാണ് പ്രവർത്തിക്കുന്നതെന്ന് മന്ത്രി പറഞ്ഞു. കേന്ദ്രത്തിൽ നിന്ന് എയർഫോഴ്സും നേവിയും ആർമിയും NDRFും ദുരന്തമുഖത്തുണ്ട്. ഒപ്പം സംസ്ഥാന സർക്കാരിന്റെ പോലീസും ഫയർഫോഴ്സും മെഡിക്കൽ സംഘവും സജീവമായാണ് ദുരന്തഭൂമിയിൽ പ്രവർത്തിക്കുന്നത്. സംസ്ഥാന സർക്കാരിന്റെ ഏകോപനത്തോടെ രക്ഷാപ്രവർത്തനം കേന്ദ്ര ഏജൻസികളാണ് നിർവഹിക്കുന്നത്. കണ്ടെത്തിയവരെയെല്ലാം രക്ഷിച്ചെടുക്കാനുള്ള ശ്രമത്തിലാണ് രക്ഷാപ്രവർത്തകർ. കുടുങ്ങിക്കിടക്കുന്നവർക്ക് എയർ ഡ്രോപ്പ് വഴി ഭക്ഷണം എത്തിക്കുന്നുണ്ട്. ബെയ്ലി പാലം പൂർത്തിയാകുന്നതോടെ രക്ഷാദൌത്യം കൂടുതൽ ശക്തമാകുമെന്നും ജോർജ് കുര്യൻ വ്യക്തമാക്കി. എല്ലാം നഷ്ടപ്പെട്ട മനുഷ്യരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ എല്ലാവരും ഒത്തൊരുമിച്ച് പ്രവർത്തിക്കണമെന്നും മന്ത്രി അഭ്യർത്ഥിച്ചു. ദുരന്തഭൂമിയിൽ ഇത് രണ്ടാം തവണയാണ് മന്ത്രി എത്തുന്നത്. ആദ്യ ദിവസം താൽക്കാലിക നടപ്പാലം വഴി അദ്ദേഹം മുണ്ടക്കൈയിലെ ഉരുൾപൊട്ടലിന്റെ പ്രഭവ കേന്ദ്രം സന്ദർശിച്ചിരുന്നു. അദ്ദേഹം തിരിച്ചെത്തി ഒരു മണിക്കൂറിനകമാണ് താൽക്കാലിക നടപ്പാലം തകർന്നത്. വയനാട്ടിൽ ഉരുൾപൊട്ടലുണ്ടായ പ്രദേശത്തെ ദുരിതനിവാരണ പ്രവർത്തനങ്ങൾക്കും രക്ഷാപ്രവർത്തനങ്ങൾക്കും നേതൃത്വം നൽകുന്നതിന് കേന്ദ്ര മന്ത്രിസഭയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ജോർജ് കുര്യനെ നിയോഗിച്ചിരുന്നു. അതേസമയം രക്ഷാപ്രവർത്തനത്തിന് വെല്ലുവിളിയായി ചൂരൽമലയിൽ കനത്ത മഴ തുടരുകയാണ്. സംഭവസ്ഥലത്തിപ്പോഴും ഉരുൾപൊട്ടൽ സാധ്യത നിലനിൽക്കുന്നുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയൻ മുണ്ടക്കൈയിലെത്തിയിരുന്നു. അദ്ദേഹം ബെയ്ലി പാലം സന്ദർശിക്കുകയും പാലത്തിന്റെ നിർമ്മാണത്തെക്കുറിച്ച് സൈന്യവുമായി നേരിട്ട് വിലയിരുത്തൽ നടത്തുകയും ചെയ്തു. ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ ഇതുവരെ മരണം സ്ഥിരീകരിച്ചത് 298 പേരുടെയാണ്. കൂറ്റൻ പാറക്കല്ലുകൾ നിറഞ്ഞ ചെളിക്കുണ്ടായ ദുരന്തഭൂമിയിൽ ഇന്നലെയും സൈന്യത്തിന്റെ നേതൃത്വത്തിൽ വിശ്രമമില്ലാതെ തിരച്ചിൽ തുടർന്നിരുന്നു. ഇടയ്ക്കിടയ്ക്ക് കോരിച്ചൊരിയുന്ന മഴയാണ് പ്രധാന തടസ്സം. കര, വ്യോമസേന, NDRF, SDRF, police, അഗ്നിരക്ഷാസേന എന്നിവർ സംയുക്തമായാണ് തിരച്ചിൽ നടത്തുന്നത്. ഇവരെ സഹായിക്കാൻ ഒട്ടേറെ സന്നദ്ധ പ്രവർത്തകരും വയനാട്ടിൽ എത്തിയിട്ടുണ്ട്. തകർന്നുവീണ മേൽക്കൂരകൾ പൊട്ടിച്ചും ചെളിക്കുഴികൾ സാഹസികമായി ഇറങ്ങിയുമാണ് തിരച്ചിൽ. ഇന്നലെ മുണ്ടക്കൈയിൽ നിന്ന് 10 മൃതദേഹങ്ങൾ പുറത്തെടുത്തു. ചാലിയാർ പുഴയിൽ പനയങ്കം ഭാഗത്ത് ഇതിനകം 80-ലേറെ മൃതദേഹങ്ങളാണ് കണ്ടെത്തിയത്. തിരിച്ചറിയാൻ കഴിയാത്ത വിധം ചിതറിയ നിലയിലാണ് ശരീരങ്ങളേറെയും. മലമുകളിലെ പുഞ്ചിരിമുട്ടത്ത് നിന്ന് കുലം കുത്തിയൊഴുകുന്ന മലവെള്ളം പിച്ചിച്ചീന്തിയ മനുഷ്യരുടെ ശേഷിപ്പുകൾ 40 കിലോമീറ്ററിനപ്പുറം ചാലിയാർ പുഴയിൽ പൊങ്ങുകയായിരുന്നു. നിലമ്പൂരിൽ നിന്ന് പോസ്റ്റ്മോർട്ടത്തിന് ശേഷമാണ് മൃതദേഹങ്ങൾ മേപ്പാടിയിലെത്തിച്ചത്. അട്ടമലയിൽ കുടുങ്ങിയവരെ ചൂരൽമലയിൽ സൈന്യം നിർമ്മിച്ച താൽക്കാലിക പാലം വഴിയും വടം കെട്ടിയുമാണ് പുറത്തെത്തിച്ചത്. ഇതിനകം 1500ഓളം പേരെ സൈന്യം രക്ഷപ്പെടുത്തിയിരുന്നു. News desk, Keralakaumudi.